മഞ്ഞക്കൊന്നകൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്. എന്നാൽ കാണുന്ന ഭംഗിയേക്കാൾ അപകടകാരികളാണ് ഇവയെന്ന് മനസ്സിലാക്കിയാലോ? വനമേഖലകളിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനെതിരെ ശക്തമായ നിയന്ത്രണങ്ങളും നിയമങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വനത്തിനെ രക്ഷിക്കാനായി മരങ്ങൾ മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വന്നാലോ? മുതുമല കടുവാ സങ്കേതത്തിലാണ് നാനൂറ് ഹെക്ടർ പ്രദേശത്ത് നിന്നും senna spectabilis എന്ന ഇനത്തിൽപ്പെട്ട മഞ്ഞക്കൊന്നയെ പൂർണ്ണമായും മുറിച്ചു മാറ്റിയത്. അലങ്കാരത്തിനായി വളർത്തുന്ന ഈ ഇനത്തിൽപ്പെട്ട മരങ്ങൾ മറ്റു മരങ്ങളെ പോലെയല്ല. ഒരു പ്രദേശത്തിന്റെ സന്തുലിതാവസ്ഥയാകെ താറുമാറാക്കാനും മറ്റു വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും അപ്പാടെ നശിപ്പിക്കാനും കെൽപ്പുള്ള ഭീകരന്മാരാണ് ഇവർ. പ്രത്യേക രാസസ്വഭാവമുള്ള ചെടികളായതിനാൽ മണ്ണിന്റെ ഘടനയെ തന്നെ ഇവ മാറ്റുന്നു. ഇവയ്ക്ക് ചില റേഡിയേഷൻ സ്വഭാവവുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മരം മുറിക്കുന്നവർക്ക് പല ശാരീരിക അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നുണ്ട്. പനി, ജലദോഷം, ചൊറിച്ചിൽ എന്നിവ എല്ലാ ദിവസവും അനുഭവപ്പെടുന്നുണ്ട്. കണ്ണിൽ പൊടി വീണാൽ പ്രശ്നമാകും. മൂക്കിലേക്ക് കയറിയാൽ മൂക്കിൽ നിന്നും രക്തം വരുമെന്നും മരം മുറിച്ചു മാറ്റിയവർ അഭിപ്രായപ്പെട്ടു. അതിക്രമകാരികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന സെന്ന സ്പെക്ടബിലിസിന്റെ ജന്മദേശം അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ്. വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ പതിനഞ്ച് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ ഉയരത്തിൽ ഇവ വളരും. നിറഞ്ഞു പൂക്കുന്ന ഈ മരങ്ങൾ ആയിരക്കണക്കിന് വിത്തുകളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചില്ലകൾ കൊണ്ട് നിബിഡമായ ഇവ വളരുന്ന പ്രദേശത്ത് മറ്റു സസ്യങ്ങൾക്കോ പുല്ലുകൾക്കോ പോലും വളരാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. അങ്ങനെ ഒരു പ്രദേശമാകെ ചെറിയ കാലയളവിനുള്ളിൽ കൈയടക്കി വെച്ച് നാശമാക്കുന്നതാണ് സെന്ന സ്പെക്ടബിലിസിന്റെ രീതി. ഇതോടെ സസ്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാത്ത അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. കടുവാ സങ്കേതത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് ഹെക്ടറോളം വരുന്ന പ്രദേശത്ത് മരങ്ങൾ പടർന്നു പിടിച്ചിരുന്നു. കടുവാ സങ്കേതത്തിനുള്ളിലെ നാല് സ്വകാര്യ എസ്റ്റേറ്റുകളിൽ അലങ്കാരമരം എന്ന നിലയിൽ ഇവ വളർത്തിയതാണ് എല്ലാത്തിനെയും തുടക്കമായത്. വനത്തിനും പരിസര പ്രദേശങ്ങൾക്കും ഭീഷണി ഉയർത്തിയതായി കണ്ടെത്തിയതോടെ അവ നീക്കം ചെയ്യാൻ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. ദക്ഷിണേന്ത്യയിലെ മറ്റു പല വനങ്ങളിലും senna spectabilis കടന്നുകയറിയിട്ടുണ്ട്. കേരളം, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ ജൈവവൈവിധ്യത്തെ ഇത് പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ വയനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ തണൽ മരങ്ങൾ എന്ന നിലയിൽ ഇവ നട്ടുവളർത്തിയിരുന്നു. എന്നാൽ രണ്ട് പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറമാണ് ഇവ എത്രത്തോളം അപകടകാരികളാണെന്ന് വനംവകുപ്പിന് പോലും തിരിച്ചറിയാനായത്. നിലവിൽ രാസവസ്തുക്കളടക്കം ഉപയോഗിച്ച് അവയെ നീക്കം ചെയ്യാനുള്ള മാർഗങ്ങളും സംസ്ഥാന ഭരണകൂടങ്ങൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.